hi friends, NEWGEN IRONSMITH ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൗണ്ട്രോൺ എന്ന് പറയുന്ന ബ്രാൻഡ് പുറത്തിറക്കുന്ന ഒരു 5 ചാനെൽ amplifier bord പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. TDA 2030 5 IC വെച്ചാണ് ഈ ബോർഡ് വർക്ക് ചെയ്യുന്നത്. 5 ചാനലിനും 5 IC ആണ് അവരിതിൽ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ ബോർഡ് പുറത്തിറക്കുന്ന പ്രൈസ് റേഞ്ചിൽ ഏറ്റവും വലിയ ഒരു ഹീറ്റ് സിങ്ക് തന്നെ അവർ ഈ ബോർഡിലൂടെ കൊടുത്തിട്ടുണ്ട്. TDAയുടെ IC load കൂടുമ്പോൾ ഹീറ്റാവുന്നത് സാധാരണയാണ്. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു ഹീറ്റ് സിങ്ക് കൂടി അവർ ഈ ബോർഡിലൂടെ നമുക്ക് തരുന്നുണ്ട്. കൂടാതെ ഈ ബോർഡിൽ റെക്ടിഫിക്കേഷൻ സർക്യൂട്ട് കൂടി അവൈലബിൾ ആണ്. നമ്മൾ 12-0-12 ഡയറക്റ്റ് ട്രാൻസ്ഫോമറിൽ നിന്നും ഈ ബോർഡിലോട്ട് കണക്ട് ചെയ്താൽ മതിയാകും. ബോർഡിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പറഞ്ഞാൽ ഒട്ടും തന്നെ കോംപ്രമൈസ് ചെയ്യാത്ത ഒരു ക്വാളിറ്റിയിലാണ് അവർ ഈ ബോർഡ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് എപ്പോക്സി PCBയിലാണ് അവർ ഈ ബോർഡ് ചെയ്തെടുത്തിട്ടുള്ളത്. കൂടുതലായിട്ട് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന കപ്പാസിറ്ററുകൾ കെൽട്രോണിൻ്റെ കപ്പാസിറ്ററുകളാണ്. അതുകൂടാതെ നമുക്കിതിൽ DC out 12-0-12 DC out എടുക്കാനുള്ള ഒരു പോർട്ട്, അതുപോലെ തന്നെ USB പാനലിലേക്ക് കൊടുക്കാനുള്ള 5 വോൾട്ട് DC എടുക്കാനുള്ള പോർട്ടും ഇതിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. ബോർഡിലേക്ക് കണക്ട് ചെയ്യേണ്ട ഇൻപുട്ടുകളെല്ലാം ഒരു സ്ഥലത്ത് തന്നെ അവർ സോൾഡർ ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. TDA 2030-ൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ICകൾ തന്നെയാണ് അവരിതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വർക്കിംഗ് കേൾക്കുമ്പോൾ തന്നെ അത് നമുക്ക് നല്ലതുപോലെ ഫീൽ ചെയ്യുന്നതാണ്. ഒരു ക്ലാസ് ഡി ആംപ്ലിഫയറിൽ കിട്ടുന്ന അത്രയും ഡീറ്റെയിലിങ് ഓഡിയോ നമുക്ക് ഈ ICയിൽ നിന്നും കിട്ടുന്നതാണ്. കുറഞ്ഞ വിലയിൽ ഒരു 5.1 ആംപ്ലിഫയറൊക്കെ നിർമ്മിക്കാനായിട്ട് പോകുന്നവർക്ക് അതിൽ 5 ചാനലിൽ കൊടുക്കാനായിട്ട് ഈ ബോർഡ് ഉപയോഗിക്കാവുന്നതാണ്. മാർക്കറ്റിൽ ഒരു 800 രൂപയ്ക്ക് താഴെയൊക്കെ ഈ ബോർഡിന് വില വരുന്നുള്ളൂ. ഈ ബോർഡ് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി മെസ്സേജ് ചെയ്താൽ മതിയാവും. ഇതിൻ്റെ റേറ്റും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.